ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരം തകൃതിയായി മുന്നേറുന്നു. നിറഞ്ഞ കയ്യടിയോടെ മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് കാണികൾ. ചെസ് നമ്പർ പതിനാല് വേദിയിൽ ചുവടുകൾ വെച്ചു തുടങ്ങിയതും പാട്ട് പൊടുന്നിനെ നിലച്ചു. നർത്തകി പതറും എന്ന് കരുതിയ സദസ്സിനെ അമ്പരപ്പിച്ചുകൊണ്ട് അവൾ നൃത്തം തുടർന്നു. സദസ്സ് കയ്യടിയുമായി ഒപ്പം കൂടി. വേദിയിൽ കണ്ട ആ ആത്മവിശ്വാസത്തിന്റെ പേരാണ് ആൻ പോൾ. വയനാട് നിന്നുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആൻ. നൃത്തം ചെയ്യുമ്പോൾ സി ഡി തകരാറ് മൂലം പാട്ട് നിന്നു പോവുകയായിരുന്നു.
ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് നിർത്തിയില്ല, കളിച്ചു. പിന്നെ കർട്ടൻ താത്തിയപ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആത്മധൈര്യം ചോരാതെ നൃത്തം തുടർന്ന ആനിന് വീണ്ടും അവസരം നൽകാൻ സംഘാടകർ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും വേദിയിലെത്തിയ ആൻ എ ഗ്രേഡ് നേടുകയും ചെയ്തു.